അമേരിക്കയിലെ ചർച്ചാ പരിപാടിയിൽ ഭാരതത്തെ ഇകഴ്ത്തി പരാമർശം, ചൈനക്ക് പുകഴ്ത്തലും രാഹുലിന് കൂറ് ആരോടെന്ന് സോഷ്യൽ മീഡിയ. ജനം ടി വിയിൽ ഇന്ന് വന്നിട്ടുള്ള ന്യൂസാണ്. ഈ പറഞ്ഞ സംഘികൾ പോലും ഈ ന്യൂസ് കുത്തിരുന്ന് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നത് ചൈനയിൽ ഉണ്ടാക്കിയിട്ടുള്ള മൊബൈൽ ഫോണുകളായിരിക്കും. ഈ ഒരു എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം rahulgandhi ഒന്ന് മുള്ളാൻ പോയാൽ പോലും നമ്മുടെ മോദിജി അടക്കമുള്ള സകല സംഘിക്കൂട്ടത്തിന് കാലിടിക്കും പേടിച്ചിട്ട്. ഇദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെയാണ്, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത അവസ്ഥയെന്ന് നമ്മുടെ മോദിജി വരെ കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ ലോക്സഭയിൽ അത് കാണിക്കുകയും ചെയ്തു. ഇത്രയും കാലം വാ തുറക്കാത്ത മോദിജി പോലും rahulgandhiയുടെ പ്രസംഗത്തിന്റെ ഇടയിൽ നിന്നിട്ട് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇന്ന് നമ്മുടെ rahulgandhi അമേരിക്കയിലാണുള്ളത്. മുമ്പ് പോകുന്ന പോലെ ഒന്നുമല്ല, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടാണ് ഇപ്പം പുള്ളി അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്. പുള്ളി എങ്ങോട്ട് പോയാലും ഇപ്പം എന്താ പറയുക, കംപ്ലീറ്റ് നമ്മുടെ ഈ സംഘികളുടെ I T സെല്ലും ഇപ്പറഞ്ഞ നേതാക്കന്മാരും പുള്ളിനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. പുള്ളി എവിടെ പോണ്, എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള പേടിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഈ മൊത്തം കൂട്ടരും ഇപ്പം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമേരിക്കൻ വിസിറ്റിന്റെ പിന്നാലെ ഒരു നൂറ് കണക്കിൽ നമ്മുടെ ഗോദി മീഡിയ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അതാണ്, ഇത് ഇതാണ്, rahulgandhi അട്ടിമറിക്കാൻ പോവാണ്, ഇന്ത്യനെ ഇല്ലാണ്ടാക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ പടച്ച് വിടലോട് പടച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ കംപ്ലീറ്റ് ഗോദി മീഡിയയിൽ. അത് നമുക്ക് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ഈ ഗോദി മീഡിയയിൽ വന്നിട്ടുള്ള ഒരു ചർച്ചയാണ് rahulgandhi ചൈനനെ കുറിച്ച് പൊക്കിപ്പറഞ്ഞു, അമേരിക്കയിൽ ചെന്ന് ഇന്ത്യ, അതായത് ഇന്ത്യനെ പറ്റി ഇകഴ്ത്തി പറഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് rahulgandhi ചൈനേനെ പറ്റി അതും യു എസിൽ പോയി പൊക്കി പറഞ്ഞത് നമുക്ക് കേട്ട് നോക്കാം.
India has an employment problem. But there are many countries in the world that don't really have an employment problem. China certainly doesn't have an employment problem. The West, America, Europe, India have given up on the idea of production and they've handed it to China. Until we do that, we will face high levels of unemployment.
എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? അതായത് rahulgandhi പറഞ്ഞിട്ടുള്ളത് ചൈന പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷൻ ഈ ലോകത്തെ നാട്ടിലെ മാത്രം എടുക്കണ്ട, നമ്മുടെ അമേരിക്ക അതല്ലെങ്കിൽ നമ്മുടെ ഒരു യൂറോപ്പിൻ്റെ ഒരു സൈഡ്, ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിൽ പ്രൊഡക്ഷൻ കുറവാണ്. ഈ കംപ്ലീറ്റ് പ്രൊഡക്ഷനും ചൈനയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇത്രയും പ്രൊഡക്ഷൻസ് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ അൺഎംപ്ലോയ്മെൻ്റ് ആണ്. അതായത് അൺഎംപ്ലോയ്മെൻറ്റ് ഇല്ല അവിടെ. അവിടെ തൊഴിൽ രഹിതർ വളരെ കുറവാണ് ചൈനയിൽ. അത് പച്ചവെള്ളം പോലെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ പറഞ്ഞ സംഘികൾ പോലും ഈ ന്യൂസ് കുത്തിരുന്ന് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നത് ചൈനയിൽ ഉണ്ടാക്കിയിട്ടുള്ള മൊബൈൽ ഫോണുകളായിരിക്കും. ഞാനും നിങ്ങളും എല്ലാവരും കയ്യിൽ വെച്ചിട്ടുള്ള മൊബൈൽ ഫോൺ ആണെങ്കിലും വേണ്ടില്ല, ലാപ്ടോപ്പ് ആണെങ്കിലും നമ്മുടെ സകല സാധനങ്ങളും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ സാധനങ്ങളും ചൈന പ്രൊഡക്ഷൻ ആയിരിക്കും. അവിടെ ഇത്രയും പ്രൊഡക്ട്സ്, ഇത്രയും പ്രൊഡക്ഷൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ ഇല്ല. അവിടെ എല്ലാവർക്കും തൊഴിലുണ്ട്. കുടിലിൽ പോലും ഒരു ലാപ്ടോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യനെ കമ്പയർ ചെയ്യുമ്പം ചൈന പ്രൊഡക്ഷനിലും അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റിലും ഒരുപാട് മുന്നോട്ടാണ് എന്നാണ് rahulgandhi അവിടെ പോയി പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ സംഘികൾക്ക് ഇത് ചൈനനെ പൊക്കി പറഞ്ഞു, ഇത് രാജ്യദ്രോഹിയാണ് നമ്മുടെ rahulgandhi എന്ന് പറയാനുള്ള ബോധമേ അവർക്കുള്ളൂ. കാരണം അവരുടെ തലയിൽ ചാണകമാണ്. അപ്പം ചാണകം തലയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പം അത് ചൈനനെ പൊക്കി പറഞ്ഞതും ഇന്ത്യനെ താഴ്ത്തി പറഞ്ഞതും ഒക്കെ ആയിട്ട് തോന്നും. അതിലൊന്നും ഒരു എന്താ പറയുക, നമ്മൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യം ഇതിലില്ല. ഇനി പുള്ളി പറഞ്ഞ മൊത്തം കാര്യങ്ങളൊന്ന് കേൾക്കാം നമുക്ക്.
Was that fear of the B J P vanished, disappeared, gone. And we saw that immediately, within, within minutes of the election result, nobody in India was scared of the B J P or the Prime Minister of India. So these are, these are huge achievements, not of rahulgandhi or the Congress party. We are peripheral. These are huge achievements of the people of India who realized, of democracy, of the people of India who realized that we are not going to accept an attack on our constitution. We are not going to accept an attack on our religion. We are not going to accept an attack on our states. Every single word that I have said to you is in the Constitution. The foundation of modern India is the Constitution. And, and what people understood in the election clearly, and I saw it happening. When I used to raise the Constitution like this, people understood what I was saying.
നമ്മുടെ രാജ്യത്ത് ഈ ബി ജെ പിയോടുള്ള ഭയം, പേടി ആൾക്കാർക്ക് പോയി. എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന ആ നിമിഷം തന്നെ ബി ജെ പിയോടുള്ളൊരു ഭയം, ഈ പറഞ്ഞ നമുക്കറിയാം അയോധ്യ കാണിച്ചിട്ടും ഈ വർഗീയത കാണിച്ചിട്ടും ഈ ഹിന്ദുത്വ കാണിച്ചിട്ടും ബി ജെ പി ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ഒരു പേടി, ഭയം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇന്ത്യയിലെ ആളുകളെ മൊത്തം കൺവേർട്ട് ചെയ്ത് എടുത്തിരുന്ന മോദിജി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് ഇപ്രാവശ്യത്തെ എലക്ഷൻ കഴിഞ്ഞ സമയത്ത്. ഈ എലക്ഷൻ്റെ റിസൾട്ട് വന്നതോടുകൂടി മോദിയോടും അതുപോലെ തന്നെ ബി ജെ പിയോടുള്ള ഭയം ആൾക്കാർക്ക് പോയി. അതിനുള്ള കാരണം രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ അല്ല എന്നാണ് rahulgandhi പറഞ്ഞത്. ഈ നാട്ടിലെ ആളുകൾ ചിന്തിച്ചു, ആളുകളുടെ വിജയം, അതായത് നാട്ടിലെ ആളുകൾക്ക് അവർക്ക് ഇന്ത്യയിൽ നടക്കുന്ന അവസ്ഥകളും ഈ പറഞ്ഞ നമ്മുടെ ഗോദി മീഡിയ പകർത്തി പരത്തിയിട്ടുള്ള ന്യൂസുകളൊക്കെ മാറ്റി യഥാർത്ഥത്തിൽ എന്താണ് നാട്ടിൽ നടക്കുന്നത്, നമ്മുടെ നാട്ടിൽ ജനാധിപത്യം വേണം, മതേതരത്വം വേണം എന്ന് ചിന്തിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാനൂറ് എന്നുള്ള ഒരു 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 സ്വപ്നം വെറും താന്ന് മുന്നൂറിലോട്ട് വരാനുള്ള കാരണം. അതും നമ്മുടെ പല സഖ്യകക്ഷികളുടെ പിൻബലത്തോടു കൂടി മാത്രം. അപ്പം ഇത്രയുള്ളൂ rahulgandhi ഇന്ന് അവിടെ പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചത്. പക്ഷേ ഈ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കി കൊള്ളുന്ന പോലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, rahulgandhi മുള്ളാൻ പോയാൽ പോലും ഇപ്പം നമ്മുടെ മോദിജിയുടെ കാലിടിക്കുന്ന അവസ്ഥയാണ്. മോദിജി മാത്രമല്ല, മൊത്തം നമ്മുടെ സംഘികളുടെയും കാലിടിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് പുള്ളി ഒരു ക മ എന്ന് പറഞ്ഞാൽ പോലും അതിനെ പല അർത്ഥങ്ങളിലോട്ട് നമ്മുടെ ഗോദി മീഡിയ അതിനെ തിരിച്ചുവിടും. ഇപ്പൊ നമ്മൾ കേട്ടു rahulgandhi അവിടെ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട്. ഇതിൽ എവിടെയാണ് ചൈനനെ പൊക്കി ഇന്ത്യനെ താഴ്ത്തത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മോദിജിയുടെയും നമ്മുടെ സംഘികളുടെയും ബി ജെ പിയുടെയും അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത പോലെ ഒന്ന് രണ്ട് നല്ല സ്റ്റേറ്റ്മെൻറ്റും കൂടെ അവിടെ പറഞ്ഞു. ആർഎസ്എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഘടന, അതായത് സ്വന്തം വീട്ടിലെ സ്ത്രീകളെ അടുക്കളയിൽ ഇരുത്തിയിട്ട് ബാക്കി വരുന്ന പുരുഷന്മാർ പുറത്ത് ആക്രമണത്തിന് ഇറങ്ങുന്ന രീതിയിലാണ് അവർ അവരെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയോടുള്ള പേടി ഇന്ത്യൻ ജനതയ്ക്ക് മാറി. ഇപ്പം ഇന്ത്യൻ ജനത ജനാധിപത്യത്തിനും മതേതരത്തിനും വേണ്ടിയിട്ടുമാണ് നിലകൊള്ളുന്നത്. ഇത്തരത്തിലുള്ള നല്ല നല്ല ഒരുപാട് സ്റ്റേറ്റ്മെൻ്റാണെന്ന് പുള്ളി അവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിലൊന്നും ആരും പേടിക്കണ്ട. ഇതുപോലെ ജനം ടി വിയും ഇതുപോലെ ക്രിമി ന്യൂസുകളും ഇങ്ങനത്തെ പല ഗോദി മീഡിയ ചാനലുകളും ഇതൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുവരും. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇവരെന്ത് പൊക്കിപ്പിടിച്ചു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കും അതല്ലെങ്കിൽ വളർന്നു വരുന്ന ഈ ഒരു ജനങ്ങൾക്കും സത്യത്തിൽ എന്താ നടക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ഇതെല്ലാം വെറും മറ്റേ വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുന്ന ന്യൂസായിരിക്കും സംഘികളെ കൂട്ടത്തിൽ അല്ലാതെ ബാക്കിയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ. <laughs> കഷ്ടം.